ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്ന പടവലങ്ങ ഒരു പാകം വലുപ്പത്തിനുള്ളതാണ്. പിന്നെ അതാ പപ്പായ ഉണ്ട് നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ളത്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതാ കടുക് അത് വറുത്തിട്ടു. അപ്പോൾ കറി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ പപ്പായേൻ്റെ മെഴുക്കുവരട്ടി അതിവിടെ റെഡിയായി. ഊണ് കഴിക്കുകയായി. ഇതാ കറി അത് കൊടുക്കാം. നമ്മളെ മെഴുക്കുവരട്ടി ഇതൊക്കെ നാടൻ വിഭവങ്ങളായതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്, ഇത് നല്ലതാണിത്. അമ്മയ്ക്കിതാ ഒരു പതിവുണ്ട്, ഇങ്ങനെ പച്ചമുളക് ഈ ഊണിൻ്റെ ഒപ്പം തന്നെ കടിച്ച് കഴിക്കാം. അത് മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഉണ്ടത്.